കുചേലൻ ദരിദ്രനായ ഐതിഹ്യം. ഭഗവാൻ ശ്രീകൃഷ്ണൻ സതീർത്ഥ്യനായ കുചേലന്റെ ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറ്റി സർവ്വസൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ച പുണ്യദിനമാണ് കുചേലദിനം. എല്ലാ വർഷവും ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. ഒരു പിടി അവിൽ സ്വീകരിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത സുഹൃത്തായ കുചേലന്റെ ദാരിദ്ര്യ ദുഃഖം ശ്രീകൃഷ്ണൻ അകറ്റിയ കഥ അത് എല്ലാവർക്കും അറിയാം. എങ്കിലും എന്തുകൊണ്ട് കുചേലൻ ദരിദ്രനായി എന്ന ഐതിഹ്യം അത്ര പ്രസിദ്ധമല്ല. ആ കഥ ഇങ്ങനെയാണ്. ഒരു ഗ്രാമത്തിൽ ഭക്തയായൊരു ബ്രാഹ്മണി ഉണ്ടായിരുന്നു. ദരിദ്രയായ അവർ ഭിക്ഷയാചിച്ചിട്ടാണ് ജീവിതം കഴിച്ചു പോന്നത്. പല ദിവസങ്ങളിലും അവർ പട്ടിണിയായിരുന്നു. ഒരു ദിവസം ഭിക്ഷയാചിച്ച് കിട്ടിയത് ഒരു പൊതി കടലയായിരുന്നു. അത് ഭഗവാന് നേദിച്ച ശേഷം കഴിക്കാം എന്ന് വിചാരിച്ച അവർ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. ആ രാത്രി അവിടെ കയറിയ കള്ളന്മാർ സ്വർണ്ണ നാണയമാണെന്ന് കരുതി അതെടുത്ത് അപ്പോഴേക്കും ഉണർന്ന അവർ ബഹളം വെച്ചു. കള്ളന്മാർ ഓടി രക്ഷപ്പെട്ട് ശ്രീകൃഷ്ണനും സുദാമാവും വിദ്യ അഭ്യസിക്കുന്ന സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ ഒളിച്ചു. അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുമ്പോൾ കള്ളന്മാർ കടലപ്പൊതി അവിടെ ഉപേക്ഷിച്ചു. ഇതൊന്നും അറിയാതെ ബ്രാഹ്മണി എൻ്റെ കടല ആര് ഭക്ഷിക്കുന്നുവോ അവർ ദരിദ്രരായി പോവട്ടെ എന്ന് ശപിച്ചു. പിറ്റേന്ന് രാവിലെ ഗുരുമാതാവിന് കടലപ്പൊതി കിട്ടുകയും ശ്രീകൃഷ്ണനും സുദാമാവും കാട്ടിൽ വിറക് പെറുക്കാൻ പോകുമ്പോൾ രണ്ടുപേരും വിശക്കുമ്പോൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. ജന്മനാ ബ്രഹ്മജ്ഞാനിയായ സുദാമാവിന് ഈ പൊതി കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ രഹസ്യം മനസ്സിലായി. ഗുരുമാതാവ് പറഞ്ഞതിൻ പ്രകാരം കടല ശ്രീകൃഷ്ണന് കൊടുത്താൽ തൻ്റെ പ്രിയ സുഹൃത്ത് ദരിദ്രനാവും, സൃഷ്ടി മുഴുവനും ദാരിദ്ര്യം അനുഭവിക്കും. ഇത് മനസ്സിലാക്കിയ സുദാമാവ് ശ്രീകൃഷ്ണന് കൊടുക്കാതെ കടല മുഴുവനും കഴിച്ച് ദാരിദ്ര്യത്തിൻ്റെ ശാപം സ്വയം വരിച്ചു. അങ്ങനെയാണ് സുദാമാവ് ദരിദ്രനായി എന്നാണ് ഐതിഹ്യം. ദാരിദ്ര്യ ദുഃഖം സഹിക്കാനാകാതെയായപ്പോഴാണ് ഭാര്യ ശ്രീകൃഷ്ണനെ കണ്ടു സങ്കടം പറയാൻ കുചേലനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ദ്വാരകയിലെ കൊട്ടാരത്തിൽ അതീവ സ്നേഹത്തോടെ സ്വീകരിക്കുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന അവിൽ വളരെ സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്ത ശ്രീകൃഷ്ണനോടുള്ള അതീവ ഭക്തിയിൽ സർവം മറന്ന കുചേലൻ താൻ വന്ന കാര്യം പറയാതെയാണ് മടങ്ങിയത്. എന്നാൽ തൻ്റെ വീടിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ കുചേലൻ കണ്ടത് വലിയ കൊട്ടാരവും ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന പത്നിയെയും കുട്ടികളെയുമാണ്. ഭഗവാൻ ഒരു പിടി അവിൽ വാരിക്കഴിച്ചപ്പോൾ തന്നെ കുചേലന് സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ ലഭിച്ചു. വീണ്ടും ഒരു പിടി കൂടി വാരിക്കഴിക്കുവാൻ ശ്രീകൃഷ്ണൻ മുതിർന്നപ്പോൾ ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്നി രുക്മിണി തടഞ്ഞു. ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത ഐശ്വര്യം ഇപ്പോൾ തന്നെ കുചേലന് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ആ നിസ്വബ്രാഹ്മണൻ കൊണ്ടുവന്ന ഭക്ഷണം ഭഗവാൻ കഴിച്ചാൽ താൻ ഉൾപ്പെടെ കുചേലന്റെ ദാസരായി കഴിയേണ്ടി വരും എന്ന് മനസ്സിലാക്കിയാണ് ദേവി കൃഷ്ണനെ തടഞ്ഞത്. ഭക്തിയോടെ എന്ത് സമർപ്പിച്ചാലും അത് ഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്നാണ് കുചേലന് ലഭിച്ച അനുഗ്രഹം വ്യക്തമാക്കുന്നത്. ശ്രീകൃഷ്ണ വിഷ്ണു ക്ഷേത്രം ദർശിക്കുന്നതും അവിൽ നിവേദിക്കുന്നതും പുണ്യമായി കരുതുന്നു. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമാണ് അവിൽ നിവേദിക്കുന്നത്. ഹരി ഓം.